പരബ്രഹ്മം മാടൻ പോത്ത്. അകവൂർ ചാത്തന് മാടൻ പോത്ത് പ്രത്യക്ഷപ്പെട്ട ദർശനം നൽകിയ കഥയാണ് കേട്ടോ ഇനി പറയുന്നത്. അകവൂർ ചാത്തനെ അറിയാലോ, parayipetta panthirukulatile ഒരു അവരുടെ പഞ്ചമിയുടെയും വരരുചിയുടെയും മക്കളിൽ ഒരാളാണ് അകവൂർ ചാത്തൻ. കഴിഞ്ഞൊരു കഥ ഞാൻ ഇട്ടിരുന്നു. ഓച്ചിറയാണ്, പുണ്യഭൂമിയാണ് ഓച്ചിറ. അതിനെപ്പറ്റിയുള്ളൊരു കഥയാണ് ഇവിടെ വിവരിക്കുന്നത്, കേട്ടോളൂ. ദിവസവും നമ്പൂതിരിപ്പാട് 7:30 വെളുപ്പിന് എഴുന്നേൽക്കും. കഴിഞ്ഞ കഥയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്പൂതിരിപ്പാട് എപ്പോഴും ചാത്തന് അറിവുള്ളത് കൊണ്ട് കൂടെ കൊണ്ടുപോകും, എന്തെങ്കിലുമൊക്കെ കാര്യം ചോദിക്കും, അറിവ് നേടും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഓർക്കുന്നില്ലേ? അപ്പോൾ നമ്പൂതിരി ദിവസവും 7:30 വെളുപ്പിന് എഴുന്നേൽക്കും, കുളിച്ച് ശുദ്ധിയായി പൂജ തുടങ്ങും. ഉച്ചവരെ ആ പൂജ നീണ്ടു നിൽക്കും. ഒരു ദിവസം ചാത്തൻ നമ്പൂതിരിപ്പാടിനോട് ചോദിച്ചു, തിരുമേനി, എന്തിനാ ഇത്രയും നേരം പ്രാർത്ഥിക്കുന്നത്? ഞാൻ പരബ്രഹ്മത്തെ പൂജിക്കുകയാണ്, തിരുമേനി ഉത്തരം പറഞ്ഞു. ചാത്തൻ സംശയം ചോദിച്ചു, ഈ പരബ്രഹ്മം എങ്ങനെയിരിക്കും? ചാത്തൻ്റെ നിഷ്കളങ്കമായ ചോദ്യം കേട്ടപ്പോൾ പരിഹാസത്തോടെ നമ്പൂതിരിപ്പാട് പറഞ്ഞു, ആ അതോ, അത് നമ്മുടെ മാടൻ പോത്തിനെ പോലിരിക്കും. ചിലർക്ക് അങ്ങനെയാണ്, ചിലരൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഒരു കളിയാക്കി പറയില്ലേ, അതുപോലെ നമ്പൂതിരിപ്പാട് കളിയാക്കി ചാത്തനോട് പറഞ്ഞു. അന്നു മുതൽ ദിവസവും ചാത്തൻ നമ്പൂതിരിപ്പാടിനോടൊപ്പം 7:30 വെളുപ്പിന് എഴുന്നേൽക്കാൻ തുടങ്ങി. പരബ്രഹ്മത്തെ മാടൻ പോത്തെന്ന് സങ്കൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരബ്രഹ്മത്തെ മാടൻ പോത്തായിട്ട് സങ്കൽപ്പിച്ച് പാവം പ്രാർത്ഥന തുടങ്ങി. ഇതെല്ലാം കഥയാണ്, കഥയിൽ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ 41 ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം മാടൻ പോത്തിൻ്റെ രൂപത്തിൽ പരബ്രഹ്മം ചാത്തനു മുന്നിൽ പ്രത്യക്ഷനായി. അന്നു മുതൽ മാടൻ പോത്ത് ചാത്തനോടൊപ്പമായി. ചാത്തന് ഭയങ്കര സന്തോഷമായി, ഒരു മാടൻ പോത്തിനെയും കിട്ടി. ചാത്തൻ തൻ്റെ എല്ലാ ജോലികളും മാടൻ പോത്തിനെ കൊണ്ട് ചെയ്യിച്ചു. നമ്പൂതിരിപ്പാടിനാകട്ടെ പരബ്രഹ്മത്തെ ദർശിക്കാനും കഴിഞ്ഞില്ല. ചാത്തൻ്റെ കൂടെ മാടൻ പോത്തുണ്ട്, പക്ഷേ നമ്പൂതിരിപ്പാടിന് ഇത് കാണാനായിട്ട് പറ്റില്ല. ചാത്തൻ എല്ലാ പണിയും മാടൻ പോത്തിനെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്തു.
അങ്ങനെയിരിക്കെ ഒരു ദിവസം നമ്പൂതിരിപ്പാട് ഒരു യാത്രയ്ക്കൊരുങ്ങി. ഒപ്പം ചാത്തനെയും കൂട്ടി. അവർ നടന്ന് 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 ഓച്ചിറപ്പടനിലം എന്ന സ്ഥലത്തെത്തി. അവിടെ ഒരു ഇടുങ്ങിയ വാതിലിലൂടെ അപ്പുറം കടക്കേണ്ടതായും, അപ്പുറം കടക്കണം, ഒരു ഇടുങ്ങിയ വാതിലാണ് കേട്ടോ അത്. അപ്പോൾ അതിലെ കൂടെ അപ്പുറം അപ്പുറം കടക്കണം. നമ്പൂതിരിപ്പാടും ചാത്തനും വാതിൽ കടന്നു അപ്പുറത്തെത്തി. പക്ഷേ ഇരു കൊമ്പുകളും വളഞ്ഞു നിന്നിരുന്നതിനാൽ മാടൻ പോത്തിന് ആ വാതിലിലൂടെ കടക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ചാത്തൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്താ കണ്ടത്? ചാത്തൻ കണ്ടു, മാടൻ പോത്ത് വാതിലിനപ്പുറം നിൽക്കുന്നത് കണ്ടു. ചാത്തൻ മാടൻ പോത്തിനോട് പറഞ്ഞു, വേഗം വരൂ, വേഗം വരൂ, വേഗം കടന്നു വരൂ വരൂ എന്ന് പറഞ്ഞു. പോത്തിനോട് ആ വാതിൽ കടന്നു വരാൻ ചാത്തൻ പറഞ്ഞു. ഇത് കേട്ട് നമ്പൂതിരിപ്പാട് ചോദിച്ചു, ചാത്ത, നീ ആരോടാണ് സംസാരിക്കുന്നത്? നമ്പൂതിരിപ്പാടിനെ കാണാൻ വയ്യല്ലോ മാടൻ പോത്തിനെ. അപ്പോൾ ഇയാളെന്താണ് ഒറ്റക്ക് സംസാരിക്കുന്നതെന്ന് വിചാരിച്ചു. നമ്പൂതിരിപ്പാട് ചോദിച്ചു, ചാത്ത, നീ ആരോടാണ് സംസാരിക്കുന്നത്? അത് ഞാൻ മാടൻ പോത്തിനോടാണ്. മാടൻ പോത്തോ? നമ്പൂതിരിപ്പാട് ആശ്ചര്യപ്പെട്ടു. നമ്പൂതിരിക്ക് കളിയാക്കാം, പക്ഷെ ചാത്തൻ കളിയാക്കി പറഞ്ഞതല്ല, ശരിക്കും മാടൻ പോത്തിനോട് സംസാരിക്കുകയായിരുന്നു. ചാത്തൻ പറഞ്ഞു, അതെ, ആ വാതിലിനടുത്ത് നിൽക്കുന്ന മാടൻ പോത്തിനെ അങ്ങ് കാണുന്നില്ലേ? അങ്ങ് പറഞ്ഞതനുസരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു പ്രത്യക്ഷനാക്കിയ പരബ്രഹ്മമാണത്. പരബ്രഹ്മത്തെ ചാത്തന് കാണാൻ കഴിഞ്ഞുല്ലേ? ചാത്തൻ്റെ പറച്ചിൽ നമ്പൂതിരിപ്പാടിന് വിശ്വാസമായില്ല. അദ്ദേഹം ചാത്തനെ തൊട്ടുകൊണ്ട് ഒന്നുകൂടി നോക്കി. നമ്പൂതിരിപ്പാട് അത്ഭുതപ്പെട്ടു പോയിട്ടോ. നമ്പൂതിരിപ്പാട് എന്ത് ചെയ്തു? ചാത്തൻ്റെ പറച്ചിൽ നമ്പൂതിരിപ്പാടിന് വിശ്വാസമായില്ല. അദ്ദേഹം ചാത്തനെ തൊട്ടുകൊണ്ട് ഒന്നുകൂടി നോക്കി. ഇത് പരബ്രഹ്മത്തെ കണ്ട നമ്പൂതിരിപ്പാട് സാഷ്ടാംഗം നമസ്കരിച്ചു, ഒപ്പം ചാത്തനെയും. എന്നിട്ട് പറഞ്ഞു, നീയാണ് യഥാർത്ഥ ഭക്തൻ. എൻ്റെ ഭക്തിയേക്കാൾ നിറഞ്ഞ ഭക്തി നിനക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് പരബ്രഹ്മം നിനക്ക് മുമ്പിൽ പ്രത്യക്ഷനായത്. ചാത്തൻ നിഷ്കളങ്കനായിരുന്നു. നമ്പൂതിരിപ്പാട് പറഞ്ഞത് വിശ്വസിച്ച് ചാത്തൻ പ്രാർത്ഥിച്ചു, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
ചാത്തന് പരബ്രഹ്മത്തെ കാണാനായി. നമ്പൂതിരിപ്പാട് രാവിലെ കുളിച്ച് ജപിച്ച് കുറേ നേരം പ്രാർത്ഥിച്ചെങ്കിലും കാണാൻ പറ്റിയില്ലല്ലോ പരബ്രഹ്മത്തെ. അതാണിവിടെ പറഞ്ഞു വരുന്നത്. നമ്പൂതിരിപ്പാടിൻ്റെ വീണ്ടും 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 നമസ്കരിക്കലും തൊഴലും എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം പരബ്രഹ്മം അപ്രത്യക്ഷമായി. പരബ്രഹ്മം അപ്രത്യക്ഷനായതോടുകൂടി ചാത്തന് വളരെ സങ്കടമായി. ഇനി കാണാൻ പറ്റാത്ത, കൂടെ നടക്കുകയായിരുന്നല്ലോ പരബ്രഹ്മം. എന്നിട്ട് അതിനെ കൊണ്ട് ജോലിയും ചെയ്യിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഒരാളെ ഒരു പരിചയപ്പെട്ട് കഴിഞ്ഞ് അവരുമായിട്ട് വളരെ ഇഷ്ടമൊക്കെ ആയിക്കഴിഞ്ഞ് പെട്ടെന്ന് കാണാണ്ടാവുമ്പോൾ നമുക്കൊരു ദുഃഖവും സങ്കടമൊക്കെ ഉണ്ടാവും. അതാണിവിടെ ചാത്തനും ഉണ്ടായത്. ചാത്തന് വളരെ സങ്കടമായി. മാടൻ പോത്തില്ലാതെ ഇല്ലത്തേക്കില്ലെന്ന് ചാത്തൻ ശഠിച്ചു. ചാത്തനില്ലാതെ ഞാനും ഇല്ലത്തേക്ക് പോവില്ല എന്ന് നമ്പൂതിരിപ്പാട് ആ അവസ്ഥയിലായി. ഉടനെ തന്നെ ചാത്തനില്ലാതെ താനുമില്ലെന്നു പറഞ്ഞ നമ്പൂതിരിയോട് ചാത്തൻ പറഞ്ഞു, നൂലിൽ പിടിച്ച് മുകളിലേക്ക് പോകാൻ. ചാത്തൻ ഉപദേശിച്ചു, നൂലിൽ പിടിച്ച് മുകളിലേക്ക് പോകാൻ. ഇതൊക്കെ കോഡ് ഭാഷയാണ് അവരുടെ കേട്ടോ. ഇന്നൊക്കെ നമ്മളോട് പറഞ്ഞ നൂലിൽ പിടിച്ച് മുകളിലേക്ക് പോകാൻ, അതിൻ്റെ അർത്ഥം എന്താ? ഉടനെ തന്നെ വേദം കൊണ്ട് മോക്ഷം പ്രാപിക്കാനാണ് ചാത്തൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ നമ്പൂതിരിപ്പാട് ഇല്ലത്തേക്ക് തിരിച്ചു. അപ്പോൾ നമ്പൂതിരിക്ക് അതൊക്കെ പെട്ടെന്ന് പിടികിട്ടി. ചാത്തൻ ഓച്ചിറയിൽ തന്നെ താമസമാക്കി. ഓച്ചിറയിൽ താമസമാക്കിയ ചാത്തൻ വർഷം തോറുമുള്ള ഓച്ചിറപ്പടയിൽ ചേർന്ന് വീരസ്വർഗം പൂകി. അതാണ് ചാത്തൻ്റെ കഥ. നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. പറയിപെറ്റ പന്തിരുകുലത്തിലെ മിക്കവാറും എല്ലാവരുടെയും കഥ കഴിഞ്ഞു. ചിലതൊന്നും നമുക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് എനിക്കത് എടുത്ത് പറയാനായിട്ടും ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ കഥയാണല്ലോ. ചിലതൊക്കെ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു സ്വാഭാവികതയോ ഒരു ചിലത് എനിക്ക് അർത്ഥം, അതുകൊണ്ടാണ് ഞാൻ ഇടാനായിട്ട് മടിക്കുന്നത്. നോക്കട്ടെ, പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. കുറച്ചും കൂടി ഉള്ളൂ ഇതെല്ലാം. ഇനിയിപ്പോൾ എപ്പോഴും കഥയും പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് വേറെ കാര്യങ്ങളിലേക്ക് നീങ്ങണ്ടേ.
അപ്പോൾ സാധിക്കുകയാണെങ്കിൽ ഞാൻ കുറച്ചുകൂടിയൊക്കെ ഇടാനായിട്ട് ശ്രമിക്കാം. കഥ ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. എന്താണെങ്കിലും മുഷിഞ്ഞിരുന്ന്, ചിലവരൊക്കെ മുഷിഞ്ഞിരുന്നായിരിക്കും. മുഷിഞ്ഞിരുന്നാൽ അങ്ങനെ ഇരുന്ന് കാണില്ലല്ലോ, അങ്ങോട്ട് അങ്ങോട്ട് സ്വൈപ്പ് ചെയ്ത് പോവും. ഇഷ്ടമുള്ളവർ കണ്ടവർക്കൊക്കെ നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. വീണ്ടും ഒരെണ്ണം നല്ലത് സെലക്ട് പറയാൻ നോക്കാട്ടോ. എല്ലാവർക്കും പ്രപഞ്ചഗീതിയുടെ കുപ്പുകൈ ലക്ഷ്മി ശിവ്. നന്ദി, നമസ്കാരം.